കുറവിൻ്റെ കാരണങ്ങൾ ഓരോരുത്തർക്കും ഓരോന്നാണ് ചിലർക്ക് ടെൻഷനോ സ്ട്രെസ്സോ ഇതെന്തെങ്കിലും ആയിരിക്കാം അവരുടേതായ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ആലോചിച്ച് രാത്രി ഒരൊറക്കം കഴിഞ്ഞാൽ ഇത് മനസ്സിൽക്ക് വന്നിട്ട് അങ്ങനെ ഉറക്കം വരാതെ കിടക്കുന്നവരായിരിക്കാം പിന്നെ ചിലർക്ക് ആങ്സൈറ്റി പോലുള്ള രോഗങ്ങൾ അതേപോലെ ഡിപ്രഷൻ ഉള്ളവർക്ക് ഡിപ്രഷനുള്ളവർക്ക് ഇവർക്കിതേപോലെ ഉറക്കക്കുറവ് ഉണ്ടാവാറുണ്ട് പിന്നെ കുറച്ച് പേരുണ്ട് നാളത്തെ കിടന്നാൽ ഒന്ന് ഉറങ്ങും അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മണിയാവുമ്പോൾ എണീക്കും പിന്നെ കട്ടിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക രാവിലെ എണീക്കുമ്പോൾ ഉന്മേഷക്കുറവ് തലവേദന ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇതൊരുപാട് പേര് ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയുന്നൊരു പരാതിയാണ് മറ്റ് പല രോഗങ്ങളും അവർ പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് പറയുന്നത് പലർക്കും ഇതൊരു രോഗാവസ്ഥയാണെന്നോ ഇതിന് ചികിത്സ എടുക്കേണ്ടതുണ്ടെന്നോ ഒന്നും അറിയാത്തവരാണ് അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഉറക്കക്കുറവ് ഇതിൻ്റെ കാരണങ്ങൾ ഇതെങ്ങനെയാണ് നമുക്ക് ചികിത്സിച്ചു മാറ്റാം നമുക്ക് തന്നെ വീട്ടിലിരുന്ന് എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം ഞാൻ ഡോക്ടർ ടിനോയ സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഉറക്കക്കുറവിൻ്റെ കാരണങ്ങൾ ഓരോരുത്തർക്കും ഓരോന്നാണ് ചിലർക്ക് ടെൻഷനോ സ്ട്രെസ്സോ ഇതെന്തെങ്കിലും ആയിരിക്കാം അവരുടേതായ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ആലോചിച്ച് രാത്രി ഒരറക്കം കഴിഞ്ഞാൽ ഇത് മനസ്സിൽക്ക് വന്നിട്ട് അങ്ങനെ ഉറക്കം വരാതെ കിടക്കുന്നവരായിരിക്കാം പിന്നെ ചിലർക്ക് ആങ്സൈറ്റി പോലുള്ള രോഗങ്ങൾ അതേപോലെ ഡിപ്രഷൻ ഉള്ളവർക്ക് ഇവർക്ക് ഇതേപോലെ പോലെ ഓർക്ക് കുറവുണ്ടാവാറുണ്ട് പിന്നെ കുറച്ച് പേരുണ്ട് നാളത്തെ നാളെ ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഓവർ എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം ഇതൊക്കെ കൂടിയിട്ട് ഉറക്കം വരാത്തവരുണ്ട് ഇവർക്ക് പിന്നെ എന്നും ഇങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇതുണ്ടാവാറുള്ളൂ ഇനി അടുത്തതാണ് എന്തെങ്കിലും രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുന്നവർ ഇപ്പോൾ ജലദോഷത്തിനോ ചുമയ്ക്കൊക്കെ സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു മെഡിസിൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ അടുത്ത ദിവസം ഉറക്കം വരാത്തൊരവസ്ഥ വരാറുണ്ട് ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരാഴ്ചക്ക് അവർ നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ടാവുക ഈ ഒരു മരുന്നിൻ്റെ ഒരു സെഡേഷൻ എഫക്റ്റും കൊണ്ടാണ് ഓക്കെ അപ്പോൾ പിന്നെ അടുത്ത ദിവസം പെട്ടെന്ന് ഇത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇവർക്ക് സാധാരണ രീതിയിലുള്ള അവർക്ക് മുൻപ് കിട്ടിക്കൊണ്ടിരുന്ന ഒരൊറക്കം കിട്ടാത്തൊരവസ്ഥയ്ക്ക് വരും എന്നാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ഇത് നോർമൽ ആവാറുണ്ട് അടുത്തതാണ് അസിഡിറ്റി കൂടുതലുള്ളവർ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും ഇങ്ങോട്ട് ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കൊക്കെ ഗ്യാസ് വന്ന് തങ്ങി നിന്നിട്ട് ഉറക്കത്തിന്ന് പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട് അതേപോലെ സ്ലീപ്പ് അപ്നിയ അപ്നിയെന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട് അതായത് ഉറക്കത്തിന്ന് പെട്ടെന്ന് ശ്വാസം പോയിട്ട് ഞെട്ടി ഉണരുന്നൊരവസ്ഥ പിന്നെ ഇവർക്ക് ഉറങ്ങാൻ പറ്റില്ല ഇത് പല തവണ ഉണ്ടാവാറുണ്ട് ഈ ഒരു സ്ലീപ്പ് അപ്നിയ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തൊണ്ടയിലുള്ള തൊണ്ടയ്ക്ക് അകത്തുള്ള മസിൽസ് റിലാക്സ് ആവും റിലാക്സ് ആകുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ ഈ ഒരു പ്രയാസം കൊണ്ട് ഉറക്കത്തിൽ ഞെട്ടി ഉണരുക ഇതിനെയാണ് നമ്മൾ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുക ഓക്കെ ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്നവരുണ്ട് സാധാരണ രീതിയിൽ സ്ലീപ്പ് അപ്നിയ വരാറ് ഈ ഒരു ഹാർട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവർക്ക് അതേപോലെ പ്രമേഹ രോഗമുള്ളവർക്ക് മൂക്കിൻ്റെ ദശ വളർച്ചയുള്ളവർക്ക് ശ്വാസകോശ സംബന്ധമായ മറ്റെന്തെങ്കിലും കാരണങ്ങളുള്ളവർക്കൊക്കെയാണ് ഇത് വരാറ് അതേപോലെ തന്നെ അടുത്തത് അലർജിയൊക്കെ ഉള്ളവരെ രാത്രി പെട്ടെന്ന് ഉണരുമ്പോൾ ഒന്ന് വെള്ളം കുടിക്കാൻ എണീറ്റാലോ ഒന്ന് മൂത്രം ഒഴിക്കാൻ എണീറ്റാലോ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുന്ന അവസ്ഥയും പിന്നെ ഇത് കാരണം ഉറക്കം കിട്ടാതിരിക്കുന്നവരുണ്ട് ഓക്കെ പിന്നെ മറ്റൊന്നാണ് പ്രമേഹ രോഗികൾ പ്രമേഹ രോഗികൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ വരാറുണ്ട് ഒരു രാത്രി എന്നെ ഒരു മൂന്നോ നാലോ അഞ്ചോ തവണയൊക്കെ മൂത്രം ഒഴിക്കാൻ എണീക്കി എണീക്കുകയും ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ വരാറുണ്ട് പിന്നെ മറ്റൊന്നാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമുള്ളവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും മൂത്രം മുഴുവനായിട്ട് ഒഴിഞ്ഞു പോവാത്ത ഒരവസ്ഥ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം മൂത്രം മുഴുവനായിട്ട് പോയിട്ടില്ല ഇങ്ങനെയുള്ള ഒരു തോന്നൽ വരാറുണ്ട് അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ പോലെ ഉറക്കത്തിന് പ്രയാസം ഉണ്ടാവാറുണ്ട് പിന്നെ മറ്റൊന്നാണ് ഗർഭിണികൾ ഗർഭിണികൾക്ക് ആ ഒരു സെവൻ മന്ത്സ് എയിറ്റ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു വലിയ യൂട്രസ് അതായത് യൂട്രസ് വലുതാവുമല്ലോ ഈ ഒരു യൂട്രസ് മൂത്രസഞ്ചിയിൽ പോയി അമർന്ന് ജാമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാനുള്ള ടെൻഡൻസിയും രാത്രി ഉറക്കക്കുറവും കാണാറുണ്ട് ഓക്കെ അപ്പം ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ ഉറക്കക്കുറവിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് ഇനി നമുക്ക് ഈ ഒരു ഉറക്കക്കുറവ് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഒരാൾക്ക് വരാം ഓക്കെ ഒരാൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാം എന്നുള്ളത് പറയാം സാധാരണ ഈ ഒരു ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ അവർക്ക് ഉന്മേഷം ഉണ്ടാവില്ല ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല ഓക്കെ തലവേദന വരാം ഈ ഉറക്കക്കുറവ് കാരണം തലയ്ക്ക് മന്ദത വരാം അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് വരാം ഓക്കെ ദഹന പ്രശ്നങ്ങൾ വരാം ഇതൊക്കെ ഈ ഒരു ഉറക്കക്കുറവ് മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പിന്നെ മറ്റൊന്നാണ് മൈഗ്രെയിൻ ഉള്ളവർക്ക് തലവേദന കൂടാനുള്ള സാധ്യത അവർക്ക് ഇതിൻ്റെ ഫ്രീക്വൻസി ഇടയ്ക്കിടയ്ക്ക് മ തലവേദന വരാനുള്ള സാധ്യത അതേപോലെ തന്നെ പ്രമേഹ രോഗികളാണെങ്കിൽ ഒരു പ്രമേഹം കൂടും ഈ ഒരു ഉറക്കം കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതേപോലെ ഡിപ്രഷന് ആങ്സൈറ്റി ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് ഈ ഉറ ഉറക്കക്കുറവ് കാരണം ഇത് കൂടാനുള്ള സാധ്യതയുണ്ട് ഉറക്കക്കുറവ് കാരണം മറവി കോൺസെൻട്രേഷൻ കുറവ് ഇതൊക്കെ വരുന്നവരുണ്ട് ഇനി നമുക്ക് ഈ ഒരു ഉറക്കക്കുറവ് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ അതിനെ മരുന്ന് കഴിച്ച് ഫുഡ് കൺട്രോളൊക്കെ ചെയ്ത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് അതേപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തകരാറുള്ളവരാണെങ്കിൽ അതിനെ ചികിത്സിച്ചിട്ട് മാറ്റാം അതേപോലെ നിങ്ങൾക്ക് ആങ്സൈറ്റിയുടെ പ്രശ്നം ഡിപ്രഷനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ചികിത്സിച്ച് മാറ്റുക ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ടാണോ ഈ ഒരു ഉറക്കക്കുറവ് വരുന്നത് അതിനെ ചികിത്സിച്ചിട്ട് മാറ്റുക എന്നുള്ളതാണ് പിന്നെ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ എണീക്കുന്നവരാണെങ്കിൽ രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം വെള്ളം കൂടി വളരെയധികം കുറയ്ക്കുക ഇത് രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ എണീക്കുന്ന ആ ഒരു പ്രവണതയെ കുറയ്ക്കാൻ സഹായിക്കാറുണ്ട് പിന്നെ ഒന്ന് രാത്രിയിൽ കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ ഫോൺ ഉപയോഗിക്കുന്ന രീതി അതെല്ലാവർക്കും ഉള്ളതാണ് അങ്ങനെ ഫോൺ ഉപയോഗം നമ്മൾ കിടക്കുന്നതിന് ബെഡിലേക്ക് പോകുമ്പോൾ ബെഡ്റൂമിൽ നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ പിന്നെ രാത്രി കിടക്കുമ്പോൾ എപ്പോഴും ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നുറങ്ങുക പിന്നെ കൃത്യസമയത്ത് ഒരു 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 രാത്രി മണി ഈ സമയത്ത് തന്നെ കിടക്കുക ഈ ഒരു ശീലം ഉണ്ടാക്കുക നമ്മൾ കൃത്യസമയത്ത് കൃത്യസമയത്ത് ശീലം പിന്നെ പിന്നെ ഈ ഒരു അലർജി സ്ലീപ്പ് അപ്നിയ അതേപോലെ ഇങ്ങനെയുള്ള ഇങ്ങനത്തെ എണീക്കുന്നുണ്ട് കാരണമാണ് നിങ്ങൾക്ക് ഉറക്കം അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക ഓക്കെ എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് നമുക്ക് അതിനെ കൃത്യമായിട്ട് ചികിത്സിച്ചു മാറ്റാൻ പറ്റും ഇനി ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചാൽ രാത്രി നമ്മൾ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക രാത്രിയിൽ അരി മാക്സിമം കുറയ്ക്കുക അതേപോലെ എരിവ് പുളി എണ്ണ ഇവയൊക്കെ രാത്രി കുറച്ച് പച്ചക്കറിയും പഴങ്ങളും കൂടുതലായിട്ട് കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രഷർ പോയിന്റ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ കൈയിൻ്റെ ഇവിടെ ഒരു കുഴി കാണാം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ദിവസവും രാവിലെയും രാത്രിയും രണ്ട് നേരം പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാത്രി നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നത് കാണാം ഓക്കെ ഇനി നമുക്ക് ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റിട്ട് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാണെങ്കിലും ഈ ഒരു പോയിന്റിൽ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു പെട്ടെന്ന് തന്നെ നമുക്ക് ഉറക്കം കിട്ടുന്നത് കാണാം ഓക്കെ ഉറക്കക്കുറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്കെന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ എസ് ിയർ കൺസൾട്ടൻ്റ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല